അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ahkaamul madd, മദ്ദിന്റെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ നമ്മൾ പഠിച്ചത് മദ്ദുൽ ആരിദാണ്. അതായത് താൽക്കാലിക സുക്കൂൻ, താൽക്കാലികമായി വരുന്ന സുക്കൂൻ കാരണം ഉണ്ടാകുന്ന മദ്, അതാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മദ്ദുല്ലീൻ. ലീൻ എന്ന് പറഞ്ഞാൽ മൃദുവായത്, സോഫ്റ്റ് ആയത് എന്നാണ് അർത്ഥം. ഇത്തരം വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് അനുഭവപ്പെടുന്നു എന്നതാണ് അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം. മദ്ദുൽ ആരിദ് തന്നെയാണ് ഇവിടത്തെയും കാരണം. അതായത് താൽക്കാലികമായി ഒരു സുക്കൂൻ വരുമ്പോഴാണ് മദ്ദുല്ലീനും സംഭവിക്കുന്നത്. അതല്ലാതെ ഒരു സുക്കൂൻ മദ്ദക്ഷരത്തിന് ശേഷം, ഇവിടെ നമ്മൾ പ്രത്യേകമായി പറയുന്ന ആ മദ്ദക്ഷരത്തിന് ശേഷം ഒരു സുക്കൂൻ ഇല്ല എങ്കിൽ എന്തില്ല, മദ്ദുല്ലീൻ എന്ന് പറയുന്ന സംഭവം ഇല്ല. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മദ്ദുൽ ആരിദ് പറഞ്ഞതുപോലെ തന്നെ താൽക്കാലികമായി ചില സന്ദർഭങ്ങളിൽ വരുന്ന ഒരു സുക്കൂൻ, ആ സുക്കൂൻ കാരണം തന്നെയാണ് എന്തും സംഭവിക്കുന്നത്, മദ്ദുല്ലീനും സംഭവിക്കുന്നത്. ആ സുക്കൂൻ ഇല്ലെങ്കിൽ ആരില്ല, മദ്ദുല്ലീനും ഇല്ല. അപ്പൊ ആദ്യം നമുക്ക് ആരൊക്കെയാണ് ലീനിന്റെ അക്ഷരങ്ങൾ എന്ന് നോക്കാം. മദ്ദിന്റെ അക്ഷരങ്ങൾ ആരാണ് എന്നുള്ളത് നമുക്കറിയാം. അതേപോലെ ലീനിന്റെ അക്ഷരങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പഠിക്കണം, മനസ്സിലാക്കണം. അതിനു മുന്നേ ഇവിടെ എഴുതിയിരിക്കുന്ന വാക്കൊന്ന് പരിചയപ്പെടുത്താം. ഹർഫല്ലീൻ, ഹർഫൈലീൻ, ഇങ്ങനെ രണ്ടാളുകളാണ് അവിടെ ഉള്ളത്. ഹർഫ അല്ലീൻ എന്ന് വായിക്കാറുണ്ട്, ഹർഫൈ അല്ലീൻ എന്ന് വായിക്കാറുണ്ട്, ഹർഫല്ലീൻ, ഹർഫൈലീൻ എന്നിങ്ങനെ വായിക്കാറുണ്ട്. Thajweed പുസ്തകങ്ങൾ, ടെക്സ്റ്റ് പുസ്തകങ്ങൾ വെച്ച് പഠിക്കുന്ന ആളുകൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അപ്പൊ ചില ആളുകൾക്കെങ്കിലും സംശയം വരുന്നുണ്ടാവും, അതെന്താണ് അങ്ങനെ ഹർഫ അല്ലീൻ, ഇതെന്താണ് ഈ സംഭവം എന്നുള്ളത് ജസ്റ്റ് സാന്ദർഭികമായിട്ടൊന്ന് സൂചിപ്പിക്കാം. അതായത് ഹർഫുൻ എന്ന് പറഞ്ഞാല് ഒരക്ഷരം അല്ലെ, ഹർഫുൻ ഒരക്ഷരം. ഹർഫാനി എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരം. ഹർഫാനി പോലെ തന്നെ ഹർഫൈനി എന്നും ഉണ്ട്. ഇത് രണ്ടും മുസന്നയാണ്. രണ്ട് അക്ഷരങ്ങൾക്കാണിത് പറയുന്നത്, ഹർഫാനി അല്ലെങ്കിൽ ഹർഫൈനി. രണ്ടിൽ കൂടുതൽ അക്ഷരങ്ങൾക്കുള്ളതിനാണ് ഹുറൂഫ് അല്ലെങ്കിൽ അഹ്റുഫ് എന്ന് പറയുന്നത്. അതാണ് ഹുറൂഫുൽ മദ്. രണ്ടിൽ കൂടുതലുണ്ട് അല്ലെ, മൂന്ന് ആളുകളുണ്ട്, മൂന്ന് അക്ഷരങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഹുറൂഫുൽ മദ് എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ നമ്മുടെ ആള് ഇതാണ്, ഹർഫാനി അല്ലെങ്കിൽ ഹർഫൈനി എന്നുള്ളതാണ്. ഈ പറഞ്ഞ അവസാനത്തിലെ നൂനിനെ നമുക്കിവിടെ കാണാൻ പറ്റില്ല. കണ്ട, ഇവിടെ ആരില്ല, നൂനില്ല. ഹർഫ അല്ലീൻ അല്ലെങ്കിൽ ഹർഫൈ അല്ലീൻ എന്നാണ് ഉള്ളത്. അതായത് മുദാഫ് മുദാഫുൻ ഇലേഹി എന്ന് പലരും ഗ്രാമർ പഠിക്കുന്ന ആളുകളൊക്കെ കേട്ടിട്ടുണ്ടാവും.
അതായത് ഒരു ഇസ്മിനെ പിന്തുടർന്ന് വരുന്ന മറ്റൊരു ഇസ്മ, ഇന്റെ ഉടെ എന്നൊക്കെയാണ് നമുക്കതിന്റെ അർത്ഥം കിട്ടുക. ബൈത്തുല്ലാഹി, അള്ളാഹുവിന്റെ വീട്. കിതാബു ബിലാലിൻ, ബിലാലിന്റെ പുസ്തകം. ഇതുപോലെ ഇന്റെ ഉടെ എന്നൊക്കെ പറയാനാണ് ആ ഒരു പ്രയോഗം. മുലാഫ് മുലാഫുനിലേഹി രണ്ടും ഇസ്മാണ്. അപ്പൊ ഇവിടെ മുസന്നയാണ് ഈ പറഞ്ഞ ആദ്യത്തെ ഇസ്മായിട്ട് വരുന്നത് എങ്കിൽ ഈ നൂനിനെ എന്താക്കും? നമ്മൾ ഒഴിവാക്കും. ആ നൂന് ഇലാഫത്തിന്റെ സമയത്ത് ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ നൂനങ്ങ് മെല്ലെ വഴി മാറിക്കൊടുക്കും. അതാണ് ഇവിടുത്തെ കാരണം. അതായത് ഇത് മുദാഫാണ്, രണ്ടാമത്തേത് മുദാഫുൻ ഇലേഹിയാണ്. ഹർഫാനി അല്ലീൻ എന്നാണ് ആ വാക്ക്. ഇലാഫത്ത് ചെയ്യുന്നത് കൊണ്ടാണ് അവിടെ നമ്മൾ ആ നൂനിനെ കാണാത്തത്. ഹർഫൈ അല്ലീൻ അല്ലെങ്കിൽ ഹർഫ അല്ലീൻ എന്ന് പറയാനുള്ള കാരണം അതാണ്. സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. നമുക്ക് പുതിയ പുതിയ അറിവുകളൊക്കെ കിട്ടുമെന്നാണ് ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മൾ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കായിരിക്കും. പക്ഷെ അതെന്താ അങ്ങനെ എന്നുള്ളത് ചിലപ്പോ ഒക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഒരു ഉത്തരമൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക്, അല്ലേ? അപ്പൊ അങ്ങനെ ഒന്ന് പറഞ്ഞതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വരാം. ഹർഫാനി ഹർഫൈനി എന്ന് പറഞ്ഞപ്പോ നമുക്കൊരു കാര്യം ക്ലിയർ ആയി, രണ്ട് ഹർഫുകളെ ഉള്ളൂ അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ മുസന്ന എന്ന് നമ്മൾ പറഞ്ഞല്ലോ. മുസന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടെണ്ണത്തെ സൂചിപ്പിക്കുന്നതാണ്. കിതാബുൻ കിതാബാനി കിതാബൈനി, കലമുൻ കലമാനി കലമൈനി, അതുപോലെ ഹർഫുൻ ഹർഫാനി ഹർഫൈനി. അപ്പൊ നമുക്കൊരു കാര്യം ക്ലിയർ ആയി, രണ്ട് ഹർഫുകളെ ലീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ളൂ. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു മുദാഫ് മുദാഫുൻ ഇലേഹി എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതൊന്നും മനസ്സിലാവാത്ത ആളുകൾ എന്താക്കുക, ഒന്ന് അതിനെ ഡിലീറ്റ് ചെയ്യുക. കാരണം അത് മദ്ദുൽ ലീൻ പഠിക്കാൻ അതൊരു വിഷയമാകുന്നില്ല. പക്ഷെ ഇലാഫത്തും മുലാഫുൻ മുലാഫുൻ ഇലേഹിയൊക്കെ ചെറുതായിട്ടൊന്ന് അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഉപകാരമായിരിക്കും. അപ്പൊ നമ്മുടെ യഥാർത്ഥ വിഷയത്തിലോട്ടാണ് നമ്മൾ വരുന്നത്. നമുക്ക് ലീനിന്റെ അക്ഷരങ്ങളായിട്ട് രണ്ട് അക്ഷരങ്ങളെയാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. ആദ്യം നമ്മൾ നേരത്തെ പഠിച്ചിരിക്കുന്ന ഹുറൂഫുൽ മദ് ആരൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കാം. ഫത്ഹ പ്ലസ് അലിഫ്, ഫത്ഹ പ്ലസ് അലിഫ്, കസ്ര പ്ലസ് യാ, ദമ്മ പ്ലസ് വാ. ഇതാണ് ഹുറൂഫുൽ മദ് അല്ലേ? ഫത്ഹ പ്ലസ് അലിഫ് വരുമ്പോഴേ നമുക്ക് അവിടെ മദ്ദായിട്ട് വരുന്നുള്ളൂ. കെസ്ര പ്ലസ് യാ വരുമ്പോഴാണ് മദ്ദായിട്ട് വരുന്നത്. ദമ്മ പ്ലസ് വാ വരുമ്പോഴാണ് അവിടെ മദ്ദായിട്ട് വരുന്നത്. ഇതൊക്കെ സുക്കൂനാണ്, സുക്കൂനാണ്.
വാവ് സുക്കൂൻ യാ സുക്കൂനാണ് ഹുറൂഫുൽ മദ്. ഇനി നമുക്ക് ഹർഫ ലീൻ എന്നുള്ളത് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു ഹർഫാനി ഹർഫൈനി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രണ്ട് ഹർഫുകളെ അവിടെ ഉള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതായത് ഫത്ഹ പ്ലസ് വാവ് സുക്കൂൻ അല്ലെങ്കിൽ ഫത്ഹ പ്ലസ് യാ സുക്കൂൻ. രണ്ടിന്റെ മുന്നിൽ ആര് വരണം? ഫത്ഹ വരണം എന്നുള്ളത് നിർബന്ധമാണ്. ഫത്ഹക്ക് ശേഷം വാവ് സുക്കൂൻ, സുക്കൂൻ ചെയ്ത വാവ് അല്ലെങ്കിൽ ഫത്ഹക്ക് ശേഷം സുക്കൂൻ ചെയ്ത യാ, ഈ രണ്ടാളുകളാണ് ലീനിന്റെ ഹർഫുകൾ അല്ലെങ്കിൽ ലീനിന്റെ അക്ഷരങ്ങൾ. ഇതാണ് ഹുറൂഫുൽ മദ്, ഇതാണ് ഹർഫല്ലീൻ. ഹുറൂഫുൽ മദ് മൂന്നാളുകളാണ്. അത് നിശ്ചിത ഹർക്കത്തിന് ശേഷം നിശ്ചിത അക്ഷരങ്ങൾ വരുന്നതാണ്. എന്നാൽ ഹർഫല്ലീൻ എന്ന് പറയുന്നത് രണ്ടക്ഷരങ്ങളാണ്. രണ്ടിന്റെയും ഹറക്കത്ത് ഫത്ഹയാണ്. ഫത്ഹക്ക് ശേഷം ഒന്നുകിൽ വാവ് സുക്കൂൻ വരിക അല്ലെങ്കിൽ യാ സുക്കൂൻ വരിക. ഇതാണ് ഹർഫല്ലീൻ അല്ലെങ്കിൽ ലീനിന്റെ അക്ഷരങ്ങൾ. നമുക്ക് ഉദാഹരണം നോക്കാം. സൂറത്ത് ഖുറൈശ് എടുത്താൽ തന്നെ നമുക്ക് ഉദാഹരണങ്ങൾ ലഭിക്കും. ഇവിടെ കുറച്ച് വാക്കുകൾ എഴുതിയിട്ടുണ്ട്, മുഴുവൻ ആയത്തും എഴുതിയിട്ടില്ല, നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആയത്തില് ലിഈലാഫി ഖുറൈശ്, ആദ്യത്തെ വാക്ക് തന്നെ ഖുറൈശ്. നോക്കിയേ, ഫത്ഹ പ്ലസ് യാ സുക്കൂൻ. രണ്ടാമത് വസ്സൈഫ്, ഫത്ഹ പ്ലസ് യാ സുക്കൂൻ. ഹാദൽ ബൈത്ത്, ബ എന്ന അക്ഷരത്തിന് ഫത്ഹയാണ്. നെക്സ്റ്റ് യാ സുക്കൂൻ. ഖൗഫ്, ഫത്ഹ പ്ലസ് വാവ് സുക്കൂൻ. അപ്പോ ഹർഫുൽ ലീൻ എന്ന് പറയുന്നത് രണ്ടക്ഷരങ്ങളാണ്, വാവ് അല്ലെങ്കിൽ യാ, രണ്ടിനും സുക്കൂനായിരിക്കണം. മറ്റൊരു നിബന്ധനയാണ് ഈ രണ്ട് അക്ഷരങ്ങൾക്ക് മുമ്പിൽ സുക്കൂൻ ചെയ്തിട്ടുള്ള ഈ രണ്ട് അക്ഷരങ്ങൾക്ക് മുമ്പിൽ ആരുണ്ടാവണം? ഫത്ഹ ഉണ്ടാവണം എന്നുള്ളത്. അപ്പോഴേ അതെന്തായി മാറുള്ളൂ? ഹർഫുൽ ലീൻ ആയിട്ട് മാറുള്ളൂ. ഇനി വരുന്ന സംശയമാണ് ഹർഫുൽ ലീനുള്ള എല്ലായിടങ്ങളിലും നമ്മൾ മദ് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്, അല്ലേ? ഹർഫുൽ ലീൻ വരുന്ന എല്ലായിടങ്ങളിലും നമ്മൾ മദ് കൊടുക്കണോ? വേണ്ട. ചില പ്രത്യേക സന്ദർഭത്തിൽ മാത്രമേ അവിടെ മദ് വരുന്നുള്ളൂ. ഉദാഹരണത്തിന് ഒന്നാമത്തെ ആയത്ത് അവസാനിക്കുന്നിടത്താണ് ഖുറൈശ് എന്ന് പറയുന്ന വാക്കുള്ളത്. നമ്മൾ അവിടെ ആ ആയത്തിനെ നിർത്താൻ തന്നെ, വഖഫ് ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അവിടെ മദ് നിർബന്ധമാണ്. എന്നാൽ ഈ പറഞ്ഞ ഖുറൈശ് എന്ന് പറയുന്ന വാക്കിൽ നമ്മൾ നിർത്തുന്നില്ല, തൊട്ടടുത്ത ആയത്തിലേക്ക് നമ്മൾ ചേർത്തോതുകയാണെങ്കിൽ അവിടെ ഹർഫുൽ ലീൻ ഉണ്ടെങ്കിലും എന്തില്ല? മദ്ദില്ല, ദൈർഘ്യം കൊടുക്കേണ്ടതില്ല.
ലിഈലാഫി ഖുറൈശ് വഖഫ് ചെയ്തു. നമ്മൾ മദ് കൊടുത്തോ? കൊടുത്തു. ഇനി നമ്മളൊന്ന് ചേർത്ത് ഓതാണെന്ന് കരുതുക. അടുത്ത ആയത്തിലേക്ക് ചേർത്ത് ഓതാണ്. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലതശ് ശിതാ. നമ്മൾ എന്താക്കിയില്ല? മദ് കൊടുത്തില്ല. അപ്പോ വഖഫ് ചെയ്യുന്നതിന് വേണ്ടി താൽക്കാലികമായി സുക്കൂൻ കൊടുക്കുമ്പോഴാണ് ഹർഫുൽ ലീൻ ഉള്ള ഇടം മദ് വരുന്നത്. അതല്ലാതെ ഹർഫുൽ ലീനുള്ള എല്ലായിടങ്ങളിലും എന്തില്ല? മദ്ദില്ല. ഇനി വരുന്ന സംശയമാണ് എത്ര വരെ അങ്ങനെ വഖഫ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര വരെ നീട്ടണം എന്നുള്ളത്. മദ്ദുൽ ആരിദ് പോലെ തന്നെ 2 അല്ലെങ്കിൽ 4, അതും അല്ലെങ്കിൽ 6. ഒന്നുകിൽ 2 ഹർക്കാത്തുകളുടെ സമയം, അല്ലെങ്കിൽ 4 ഹർക്കാത്തുകളുടെ സമയം, അതും അല്ലെങ്കിൽ 6 ഹർക്കാത്തുകളുടെ സമയം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? സൂറത്ത് തുടങ്ങുമ്പോൾ നമ്മൾ എത്രയാണോ ദൈർഘ്യം കൊടുത്തത് സൂറത്ത് അവസാനിക്കുന്നത് വരെ ആ ദൈർഘ്യം തന്നെ കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഓതുമ്പോ ലിഈലാഫി ഖുറൈശ്, ലിഈലാഫി ഖുറൈശ്, ലിഈലാഫി ഖുറൈശ്. ഇങ്ങനെ 2, 4, 6 ഹർക്കാത്തുകളുടെ ദൈർഘ്യം നമുക്ക് അവിടെ മദ് കൊടുക്കാം. ചേർത്ത് ഓതുമ്പോഴോ ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് والصيف فليعبدوا رب هذا البيت. വസ്സൈഫി എന്നുള്ളത് നമ്മൾ ചേർത്തോതി മദ് കൊടുത്തില്ല. ബൈത്ത് എന്നുള്ളിടത്ത് നമ്മൾ നിർത്തി മദ് കൊടുത്തു. فليعبدوا رب هذا البيت الذي أطعمهم من جوع. ബൈത്ത് എന്നുള്ളിടത്ത് നമ്മൾ നിർത്തിയില്ല, ചേർത്തോതി മദ് കൊടുത്തില്ല. വആമനഹും മിൻ ഖൗഫ്.
ഇങ്ങനെ മദ്ദുല്ലീൻ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഹർഫുൽ ലീനാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. ഫത്ഹ പ്ലസ് വാവ് സുക്കൂൻ അല്ലെങ്കിൽ യാ സുക്കൂൻ. ഹർഫുൽ ലീനുള്ള എല്ലായിടങ്ങളിലും മദ്ദില്ല. നമ്മൾ നിർത്താൻ വേണ്ടി താൽക്കാലിക സുക്കൂൻ കൊടുക്കുമ്പോഴാണ് ഹർഫുൽ ലീൻ ഉള്ള ഇടം മദ്ദായിട്ട് വരുന്നത്. രണ്ടോ നാലോ ആറോ ഹറക്കാത്തുകളുടെ ദൈർഘ്യം നമുക്ക് അവിടെ മദ് കൊടുക്കാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.